Welcome to Trade Route. ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് നോക്കാം. ഇന്നലെയും പറഞ്ഞ പോലെ തന്നെ ഈ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിന്നിരുന്നത്. കൃത്യമായി ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തു, വീണ്ടും മുകളിലോട്ട് പോയി. ഈ റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് നിന്നിരിക്കുന്നത്. ഇനി ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇന്നലെ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയിൽ ഇന്നും മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ബെയറിഷ് തന്നിട്ടുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഏറെക്കുറെ ഇവിടേക്കായിരിക്കാം. കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയയിലേക്കും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ആദ്യം എത്താനുള്ള ലെവൽ ഇതും രണ്ടാമത് എത്താനുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിലോട്ടും ആയിരിക്കും. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി 1 അവറിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. 63.931 and 64.640 ഇത് സപ്പോർട്ടാണ്. ഇനി അതിന്റെ മുകളിലുള്ളത് 65.504 ആൻഡ് അതിന്റെ മുകളിൽ 65.972. ഇനി അതിന്റെ മുകളിലുള്ള റെസിസ്റ്റൻസ് ആണ് 66.652 and 67.446. അതിന് മുകളിലുള്ള വലിയൊരു റേഞ്ചാണ്. അതിന്റെ പ്രൈസ് വരുന്നത് 68.396 and 70.054. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി 15 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, മാർക്കറ്റ് ഇവിടെ നിന്നിങ്ങനെ സപ്ലൈകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഒരു ലെവല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള 50 മിനിറ്റ്സിന്റെ ലെവലാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുമ്പോഴും അതെ, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 1 അവറിലും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവല് തന്നെയാണ്. സോ ഇത് രണ്ടും ബ്രേക്ക് ചെയ്യാതെ നമുക്ക് മുകളിലോട്ടൊരു എൻട്രിയോ അല്ലെങ്കിൽ താഴോട്ടൊരു എൻട്രിയോ കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് മുകളിലോട്ടേക്ക് ഒരു നല്ലൊരു എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ താഴോട്ടേക്കും ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന്റെ വേറെ പ്രത്യേകത, ഈ ഏരിയ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു FVG കൂടി ഉണ്ട്. ആ ഒരു FVGനെ കൂടിയും ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നല്ലൊരു എൻട്രി കാണാൻ പറ്റുള്ളൂ. 50 മിനിറ്റ്സിൽ ഇതിലൊക്കെ നല്ല സ്ട്രോങ് ആയ ഏരിയാസ് എല്ലാം ഉണ്ട്. ഇവിടേക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ് 50 മിനിറ്റ്സിൽ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ മാർക്കറ്റ് റിവേഴ്സൽ തരാനോ അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ തരാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സോ അതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. ഇനി ഒരു എൻട്രി സാധ്യത എന്ന് പറയാനുള്ളത്, മാർക്കറ്റ് ഇവിടേക്ക് ഒന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നേരത്തെ BTCയിലും ഗോൾഡിലും പറഞ്ഞ പോലെ തന്നെ ചെറിയ ടാർഗറ്റ് വെച്ചിട്ട് ഇറങ്ങി പോരുക. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലോട്ട് വരികയാണെങ്കിൽ തന്നെ, മുകളിലോട്ട് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ലൈനിന്റെ മുകളിലോട്ട് ആവുന്നതായിരിക്കും ഇത്രയും കൂടി ബെറ്റർ. അതിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ കൺഫർമേഷൻ മറ്റോ കിട്ടുകയാണെങ്കിൽ ഇവിടം വരെയൊക്കെ ഏറെക്കുറെ 67.200 വരെയൊക്കെ നമുക്ക് ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യാം. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്ക് കിട്ടി ഇവിടെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ഈ റെസിസ്റ്റൻസിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ എത്തേണ്ടത് 68.400-ലേക്കൊക്കെയാണ്. അതൊരു പക്ഷേ ഇന്നെത്തുമെന്ന് പറയാൻ കഴിയില്ല, കാരണം മാർക്കറ്റ് ബാങ്ക് ഹോളിഡേ ആയതുകൊണ്ട് അത് എത്തുമെന്ന് അറിയില്ല. എന്നിരുന്നാലും അതാണ് മൂവ്മെന്റ് സാധ്യത, അതാണ്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഇതെല്ലാം നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.